മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് ശിശു സൗഹൃദ സ്മാർട്ട് അംഗനവാടി പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിലെ നൂറ്റി പന്ത്രണ്ടാം നമ്പർ അംഗനവാടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. Advocate U Prathibha M L A ഉദ്ഘാടനം ചെയ്തു.
മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് ശിശു സൗഹൃദ സ്മാർട്ട് അംഗനവാടി പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിലെ നൂറ്റി പന്ത്രണ്ടാം നമ്പർ അംഗൻവാടിയിൽ Advocate U Prathibha M L A ഉദ്ഘാടനം ചെയ്തു.
ഏത് കാര്യം വിളിച്ചു പറഞ്ഞാലും ആ, പെട്ടെന്ന് തന്നെ ഇടപെടുന്ന ആ, പ്രിയങ്കരിയായ നമ്മുടെ പത്തിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആ, ശ്രീമതി എൽ ഉഷ. അതേപോലെ തന്നെ ഇവർ രണ്ട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരെ പറ്റി ഞാൻ എപ്പോഴും പറയും, ഇത്രയും അധികം സിൻസിയറായിട്ട് പ്രസിഡന്റുമാരോട് ചേർന്ന് നിൽക്കുക, അതൊരു വലിയ ഘടകമാണ് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ വിജയത്തിന്റെ. അപ്പോൾ രണ്ട് ബ്ലോക്കിന്റെ വൈസ് പ്രസിഡന്റും ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റും ഇവിടെയുണ്ട്. അതുപോലെ ജനുഷ സഖാവ് ഈ ഈ ഡിവിഷന്റെ മെമ്പറാണ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ്, ബ്ലോക്ക് ഡിവിഷൻ മെമ്പറാണ്, വാർഡ് മെമ്പർ പ്രിയപ്പെട്ട ആ, സിന്ധു മെമ്പർ അടക്കം സി ഡി എസിന്റെ ചെയർപേഴ്സൺ, അതുപോലെ നമ്മുടെ പ്രിയങ്കരായിട്ടുള്ള പവിത്ര സാർ ഉൾപ്പെടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെയും മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെയും ചെയർമാൻമാരും ചെയർപേഴ്സൺമാരും ബ്ലോക്കിലെ എല്ലാ മെമ്പർമാരും ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും സന്തോഷം.
മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി അധ്യക്ഷയായി. Block panchayat vice president G Unnikrishnan, Pathiyoor ഗ്രാമപഞ്ചായത്ത് president L Usha, vice president Manu Chellappan, block panchayat standing committee ചെയർപേഴ്സൺമാരായ M Janusha, Geetha Sreeji, Sreeji Prakash, Bindu Subhash, Anushya U, Sunil Kopparethu, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ B Pavithran, Anitha Rajendran, block panchayat assistant secretary P S Samson എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.